എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ എണീറ്റിന്ന് ചായയൊന്നും കുടിച്ചില്ല. തലേദിവസം പേരയിലേക്ക് ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒരു ഗ്ലാസ് കുടിച്ചത്. അത് കഴിഞ്ഞ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പൂരി ഉണ്ടാക്കാൻ വേണ്ടി തലേദിവസം മാവൊക്കെ കുഴച്ച് ഞാൻ വച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് പരത്തി റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ആ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വെജിറ്റബിൾ ക്യാരറ്റും പൊട്ടറ്റോയും കുറച്ച് ഗ്രീൻ ബീൻസ് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് ഞാൻ കുക്കറിൽ വേവാൻ വെച്ചിരുന്നു. അപ്പോൾ പൂരി ഉണ്ടാക്കി തീർന്ന സമയത്ത് അതും റെഡിയായി. ഇനി ഇതാ കുറച്ച് തേങ്ങയും അല്പം 2 പച്ചമുളകും കൂടെ അരച്ച് നമുക്ക് ആ വെജിറ്റബിളിലേക്ക് ചേർത്ത് അല്പം വെള്ളം ഒഴിച്ച് പിന്നെ ഒരു 1.5 1.25 സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി കുറുമക്കറി റെഡിയായി. അപ്പോൾ ആദ്യമേ ഞാൻ ഓയിലൊഴിച്ച് കറിവേപ്പിലയും കടുകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇട്ടത്. അപ്പോൾ പിന്നെ കടുകൊന്നും താളിച്ചില്ല. അങ്ങനെ അതാ കറിയും റെഡിയായി, പൂരി റെഡിയായി. അങ്ങനെ ഞങ്ങളതാ കഴിക്കാൻ വേണ്ടി ഇരിക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ശനിയാഴ്ച എടുത്ത വീഡിയോയാണ്. അപ്പോൾ മക്കൾക്കൊന്നും സ്കൂളില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ ചോറിനുള്ള അരിയും വെള്ളമൊക്കെ ഒന്ന് കുക്കറിൽ വയ്ക്കാൻ വേണ്ടി അതൊക്കെ കഴുകി ഇട്ട്. അപ്പോൾ അത് വേകുന്ന സമയത്ത് കുറച്ച് ചെമ്മീൻ കിട്ടി കേട്ടോ, കൊഞ്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ക്ലീൻ ചെയ്ത് എടുത്ത്. അപ്പം നമ്മുടെ ചോറുമായി കിട്ടുമല്ലോ. അപ്പം ഞാൻ പുറത്ത് പോയാണ് അത് ക്ലീൻ ചെയ്തെങ്കിൽ കഴുകിയത് നമ്മുടെ അകത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. നമ്മളെ സിങ്ക് അവിടെ അല്ലെങ്കിൽ ഒരു സ്മെല്ലല്ലേ വല്ലാത്ത, നമ്മളെ ഈ ചെമ്മീൻ കണവ അതിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ നമ്മളപ്പം തന്നെ ആ സിങ്കും ആ പൈപ്പും ആ ടൈലും സ്ലാബും ഒക്കെ ഒന്ന് കഴുകിയിട്ട് ആ സ്മെല്ല് പിന്നെ പെട്ടെന്നങ്ങ് മാറിക്കിട്ടില്ല. നമ്മളിതൊക്കെ കറിയൊക്കെ വച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. പിന്നെ അത് പെട്ടെന്ന് നമ്മളെ കിച്ചണിൽ നിന്ന് പോകാനും പാടായിരിക്കും നമ്മൾ എത്ര ക്ലീൻ ചെയ്താൽ. അതുകൊണ്ട് അപ്പം തന്നെ ഇങ്ങനെയുള്ള ഫിഷൊക്കെ നമ്മൾ കഴുകുകയാണെങ്കിൽ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു 5 മിനിറ്റ് സമയം എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഒന്ന് വൃത്തിയാക്കി തുടച്ചെടുത്തിട്ട് പിന്നെ അത് കറി വയ്ക്കാൻ നിന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ചെമ്മീൻ മാത്രമേ വയ്ക്കണുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ വൃത്തിയാക്കിയിട്ടാൽ പിന്നെ അതങ്ങ് വൃത്തിയായി കിടക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതാ നല്ല ടേസ്റ്റിലാണ് കേട്ടോ ഇന്ന് ചെമ്മീൻ വയ്ക്കുന്നത്. ചെറിയ ഉള്ളിയും കുക്കുംബറും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, അല്പം കറിവേപ്പിലയും മഞ്ഞളും ഉപ്പും ഒക്കെ ചേർത്ത് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് വേവാൻ വയ്ക്കുക. ഇതുപോലെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ വേറെ കറിയൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഈ കുക്കുംബർ നമ്മുടെ വെള്ളരിക്ക കക്കിരിന്ന് അതൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് ഒരല്പ വെള്ളം കൊച്ചിൽ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, എന്നാലും അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവാൻ വയ്ക്കുക. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അരപ്പൊന്ന് അരച്ചെടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയതും ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടിയും 1.25 സ്പൂൺ മുളക് പൊടിയും. നമ്മുടെ ചെമ്മീൻ്റെ അളവനുസരിച്ച് ഇതൊക്കെ എടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വെന്ത് വന്ന ചെമ്മീനുണ്ടല്ലോ, അതിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുളിക്ക് വേണ്ടി ഞാൻ പുളി ആദ്യമേ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ, കുതിർക്കാൻ വേണ്ടി. ഇതിൽ അരച്ചില്ല. എന്നിട്ടിനി അല്പം പുളി വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നല്ലതായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നല്ലതായിട്ട് ഇതാ വേവിച്ച് ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളാ അടിപൊളി കറിയും റെഡിയായി. അപ്പോൾ ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ, വേറെ കറിയൊന്നുമില്ല. പിന്നെ വൈകിട്ട് ഇന്ന് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ച്, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഊണൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വൈകിട്ട് ഇതാ പഴംപൊരിയാണ് ഉണ്ടാക്കിയത്. ഇവിടെ കൂടുതലും നമുക്ക് ഈ എണ്ണക്കടിയിൽ ഇഷ്ടം പഴംപൊരിയാണ് കേട്ടോ, കുട്ടികൾക്കായാലും ഞങ്ങൾക്കായാലും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതുണ്ടാക്കി. പിന്നെ ഇന്ന് ചായ ഇട്ടില്ല കേട്ടോ, ചായക്ക് പകരം ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വെച്ച്. വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് പായസമൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ ഒന്നും അങ്ങനെ വീട്ടിൽ ആഘോഷിക്കാറില്ല. ഇതുപോലെ വൈകിട്ട് പുറത്ത് പോവും, എന്തെങ്കിലുമൊക്കെ കഴിക്കും, അതാണ്. പിന്നെ മക്കളുടെ ഇത് ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ കേക്ക് കട്ടിങ്ങും പായസം വൈപ്പും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ജ്യൂസൊക്കെ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയ സമയത്ത് മോളിനെ റെഡിയാക്കി എടുത്തേട്ടാ. അങ്ങനെ ഞങ്ങളിതാ പഴംപൊരിയും ജ്യൂസും ഇപ്പം കഴിച്ച് പിന്നെ ഇതാ പോകാൻ റെഡിയായി ഇറങ്ങി കേട്ടോ. ഇതാ മോൻ ഇറങ്ങി വന്നു. ഒരു 7:15 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. ഏട്ടനൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നത്. 7 മണി കഴിഞ്ഞ്. അങ്ങനെ ഇതാ മോളും മോനും ഒക്കെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അവർ വളരെ ഹാപ്പിയാണ് കേട്ടോ, എപ്പോഴും ഇങ്ങനെ പുറത്ത് പോകാനാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ഞങ്ങൾ ഇപ്പോൾ ഇതാ പെട്രോൾ പമ്പിലെത്തി പെട്രോൾ അടിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ പോകാൻ പ്ലാനിട്ടത് വെട്ടുകാട് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ പിന്നെ നേരം ഒത്തിരി ലേറ്റായല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെട്ടുകാട് ക്യാൻസൽ ചെയ്തിട്ട് പാളയം പള്ളി ഉണ്ടായിരുന്നു കേട്ടോ അതിനടുത്ത്. അപ്പോൾ അവിടെ ഇറങ്ങി. ഇവിടെ അങ്ങനെ ഞങ്ങൾ അധികം ഇതുപോലെ വന്നിട്ടില്ല, ചില കല്യാണങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഒത്തിരി നാളായിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ ഒന്നിറങ്ങി ജസ്റ്റ് എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, ഇപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ വന്നതാണ്. അങ്ങനെ ഇവിടെ കയറി നല്ല വിശാലമായ പള്ളി കേട്ടോ, നല്ല നീളമുണ്ട് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളും അധികം ഇതുപോലെ വന്നിട്ടില്ലല്ലോ. ഇതുപോലെ വരുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് മൊത്തത്തിലൊന്ന് കാണാൻ പറ്റുന്നത്. കല്യാണങ്ങൾക്ക് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് അവിടെ ഗ്രോട്ടോയൊക്കെ ചെയ്തിട്ടുള്ള അകത്തേന കേട്ടോ. ഇവിടെ ഞങ്ങളെ പള്ളിയിലൊക്കെ പുറത്താണ് ഇങ്ങനെ മാതാവിൻ്റെ അങ്ങനെ അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ച് പിന്നെ അതാ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഈ പള്ളിയിലെ പ്രത്യേകത ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഈ കളർ മാറി മാറി പോവുകയാണ് കേട്ടോ. മഞ്ഞ, പച്ച, വയലറ്റ്, റെഡ്, ഇങ്ങനെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ ലൈറ്റ് ചെയ്തിട്ടിരിക്കണ, നല്ല രസമുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിനി നേരെ പോത്തീസിൽ പോവുകയാണ്. പിന്നെ ഇന്നൊരു വിശേഷം കൂടെ ഉണ്ട്. ഞങ്ങളെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറിയും ഏട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഇന്നാണ്. അപ്പോൾ രണ്ടുപേരെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഒരുമിച്ചാണ്. അപ്പോൾ അവർക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഇവർക്ക് ഇങ്ങനെ പുറത്തിറങ്ങി കാറിൽ കയറി പകുതിയാകുമ്പോഴേ തുടങ്ങും പിന്നെ വിശക്കണം. അങ്ങനെ പിന്നെ നേരെ ഇതാ പോത്തീസിൽ താഴത്തെ കൗണ്ടറിൽ വന്ന് അവിടെ നിന്ന് സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ അവർക്കിഷ്ടമുള്ളതൊക്കെ എടുത്ത് പിസ്സയും ഗുലാം ജാമും. അപ്പം ഞാനും എടുത്തേട്ടാ. എന്തോന്ന് ചിക്കൻ കിളിക്കൂട അങ്ങനെ എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. അങ്ങനെ ദാ ഞാനും അതൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിച്ചിട്ട് മുകളിൽ ഡ്രസ്സ് എടുക്കണടുത്ത് പോകാമെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ആടി സെയിൽ നടക്കുന്ന സമയമാണെന്ന് തോന്നണം, അതുകൊണ്ടായിരിക്കും താഴെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് എടുക്കുന്നിടത്ത് അത്ര അധികം തിരക്കില്ല. ഞങ്ങൾ പിന്നെ അവിടെ മുകളിലെത്തിയപ്പോൾ 9:15 എന്തോ ആയി ഡ്രസ്സ് എടുക്കുന്നിടത്ത്. അപ്പം അധികം തിരക്ക് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ദാ ഇവിടെ ഇരുന്ന് കഴിക്കണം. അവന് കോഫിയൊക്കെ തീർന്നു പോയതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ കോഫിയും ചായയൊക്കെ തീർന്നു കേട്ടോ. അവിടെ നല്ല തിരക്കല്ലേ, നേരത്തെയൊക്കെ വരുന്നവർ വാങ്ങിച്ച് കുടിച്ചാണ്. പിന്നെ കോഫിക്കും ചായക്കും പകരം ജ്യൂസ് വാങ്ങിച്ച്, നമ്മളെ കരിക്കിൻ്റെ ജ്യൂസ് ഉണ്ട്. ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, വെള്ളം പോലെ ഇരിക്കും കേട്ടോ, കരിക്കിൻ്റെ വെള്ളം പോലെ. അതിൽ എഴുതിയിരിക്കുന്ന ടെൻഡർ കോക്കനട്ട് ജ്യൂസ് എന്നാണ്. പക്ഷേ ആ ജ്യൂസ് എല്ലാ വെള്ളം നമ്മളാ വെള്ളം പോലെ കരിക്കിൻ്റെ വെള്ളം പോലെ ഉണ്ടല്ലോ, ആ ടേസ്റ്റാണ്. അങ്ങനെ അതിന് പകരം ചായക്ക് പകരം അതൊക്കെ വാങ്ങിച്ച് കുടിച്ച് അങ്ങനെ ഇരുന്ന് അവർ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ ആഘോഷിച്ച്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്നത്. പിന്നെ ഫുഡ് കഴിക്കും, എല്ലാ വർഷവും ഇങ്ങനെയാണ്. അങ്ങനെ അല്ലാതെ കേക്ക് മുറി അങ്ങനെയൊന്നുമില്ല. പിന്നെ ഡ്രസ്സ് എടുക്കും. പക്ഷേ ഇപ്പം ഞങ്ങൾ കല്യാണമൊക്കെ ഇന്നാളായിട്ടായിരുന്നു, ഒരു മങ്കിളിൻ്റെ മോൾ. അപ്പോൾ ഒത്തിരി ഡ്രസ്സ് എടുത്തുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തില്ല. അത് ഇതാണ് കേട്ടോ അമ്മയ്ക്ക് സെലക്ട് ചെയ്തത്. അപ്പോൾ വേറെ കളർ വന്ന് നോക്കിയിട്ട് വീണ്ടും നമ്മൾ ആ പിസ്ത പച്ചയാണ് എടുത്തത്. ത്രെഡ് വർക്കാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സാരിയും വാങ്ങിച്ച് ബില്ലൊക്കെ കൊടുത്ത് പിന്നെ നേരെ പോയത് ഷർട്ട് എടുക്കാനാണ് കേട്ടോ. മുകളിലെ അച്ഛന് അങ്ങനെ ഷർട്ടൊക്കെ എടുത്തത്. ആ സമയമായി, അവരെല്ലാം ക്ലോസ് ചെയ്യാൻ സമയമായി. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുറേ എടുത്തിട്ട് ഈ ഷർട്ടും എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ ഇന്ന് മോൻ പറഞ്ഞ് KFC വാങ്ങിക്കാം, ബിരിയാണിയും ബാക്കിയൊക്കെ നമ്മൾ കഴിക്കണില്ലേ എന്ന് പറഞ്ഞ്. പിന്നെ അത് അവിടെ വന്നു ഓർഡർ ചെയ്ത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ കിട്ടിയപ്പം.
അത് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ള എന്തൊക്കെ ഇതുണ്ടല്ലോ അത് ഓർഡർ ചെയ്ത് 20 മിനിറ്റ് കഴിഞ്ഞ് അത് വന്ന് പെപ്സിയൊക്കെ വന്നു കേട്ടോ അതിൻ്റെ കൂട്ടത്തിന്. ഞാൻ അതൊക്കെ കഴിച്ചു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടെ പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.